യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ജനവാസ കേന്ദ്രങ്ങളിലൂടെ നാശം വിതച്ച് കാട്ടാനക്കൂട്ടം. ചുങ്കത്തറ കൈപ്പിനി മുണ്ടപ്പാടം നിവാസികൾ ഭീതിയിൽ. ചൊവ്വാഴ്ച രാത്രി ഇറങ്ങിയ നാലെണ്ണം അടങ്ങുന്ന കാട്ടാനക്കൂട്ടം ബുധനാഴ്ച പുലർച്ചെയാണ് കാട് കയറിയത്. മുണ്ടപ്പാടം വനത്തിൽ നിന്നും ഇറങ്ങിയ ആനക്കൂട്ടം മുണ്ടപ്പാടത്ത് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന കേന്ദ്രങ്ങളിൽ നിരവധി കാർഷിക വിളകളാണ് നശിപ്പിച്ചത്.
മുണ്ടപ്പാടം മഞ്ചറിയിൽ ചൊവ്വാഴ്ച രാത്രി 10:30-യോടെയാണ് കാട്ടാന എത്തിയതെന്ന് പ്രദേശവാസികൾ പറയുന്നു. പള്ളിത്തെക്കേതിൽ സാംകുട്ടി, മാന്തോണി ഹംസപ്പ എന്നിവരുടെ തോട്ടത്തിലെത്തിയ കാട്ടാനക്കൂട്ടം കുലച്ചതും കുലയ്ക്കാറായതുമായ നിരവധി വാഴകളും കമുകുകളും നശിപ്പിച്ചു. ഇവരുടെ തോട്ടത്തിൽ കൃഷി ചെയ്തു വന്ന പച്ചക്കറികളും ആനക്കൂട്ടം നശിപ്പിച്ചിട്ടുണ്ട്. മുണ്ടപ്പാടത്ത് മഞ്ചേരി തൊടിക രാമചന്ദ്രന്റെ കൃഷിയിടത്തിലെ കുലച്ച് മൂപ്പെത്താറായ നിരവധി വാഴകളും കപ്പ, ചേന, ചേമ്പ് എന്നിവ നശിപ്പിച്ചു. കഴിഞ്ഞ വർഷവും കാട്ടാനയിറങ്ങി ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായി രാമചന്ദ്രൻ പറഞ്ഞു.
ഇന്നലെ രാത്രിയാണ് ഇവിടെ ആനക്കൂട്ടം ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാധാരണ ഇങ്ങോട്ട് കയറാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. കാരണം ഇവിടെ നമ്മളെ കുറേ വീടുകളുണ്ട് ഇവിടെ. പിന്നെ ഒന്നാമത് പ്രായമായവരും സുഖമില്ലാത്തതൊക്കെ കുറേ ആൾക്കാരാണ് ഇവിടെ വന്നു കഴിഞ്ഞ് അഥവാ ആനേനെ കണ്ടു കഴിഞ്ഞാൽ മണ്ടാനോട്ടൊരു പറ്റാത്തൊരവസ്ഥയിലാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുറേ വാഴകളായിട്ടും തെങ്ങായിട്ടും അതേപോലെ ചക്കകളൊക്കെ എല്ലാം നശിപ്പിച്ചിട്ട് ആന പോയിരിക്കുന്നത്. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് കേരളമില്ല, കുറേ വീടുകളുണ്ട്. താഴെ റോഡിന്റെ ആ സൈഡുകളൊക്കെ വന്ന് കൃഷികളൊക്കെ നാശാക്കുന്നല്ലാതെ നമ്മൾ ഇങ്ങോട്ട് വല്ലാതെ കയറില്ല.
തുടർന്ന് കൈപ്പിനി മുണ്ടപ്പാടം റോഡരികിൽ കച്ചവടം നടത്തുന്ന ആൽപ്പാറ മധു എന്നയാളുടെ വളപ്പിലെ പ്ലാവ്, ചേനകൾ എന്നിവയും നശിപ്പിച്ചു. മുണ്ടപ്പാടം കുന്നുമ്മലിൽ നിരവധി വീടുകൾക്കിടയിലെത്തിയ കാട്ടാനകൾ ഷാഫി എന്നയാളുടെ വീട്ടുമുറ്റത്തെ 2 തെങ്ങുകൾ നശിപ്പിച്ചു. തുടർന്ന് കുന്നുമ്മൽ കല്യാണി, കുന്നുമ്മൽ ശകുന്തള എന്നിവരുടെ വീടിന് സമീപം കൃഷി ചെയ്തിരുന്ന വാഴകൾ നശിപ്പിക്കുകയും പ്ലാവിൽ നിന്ന് ചക്ക പറിച്ച് ഭക്ഷിക്കുകയും ചെയ്താണ് മടങ്ങിയത്. ആദ്യമായാണ് ഈ പ്രദേശത്ത് കാട്ടാനകൾ എത്തുന്നതെന്ന് 60 വർഷമായി കുന്നുമ്മലിൽ താമസിക്കുന്ന കല്യാണി പറയുന്നു.
അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കിടക്കാനങ്ങോട്ട് കൊണ്ടുപോകും ഞാൻ. അപ്പോൾ രാവിലെ വന്നപ്പോഴാണ് അറിയണത് ഇവിടെ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കിടക്കുന്നത്. അപ്പോൾ പന്നിയാണോ ആനയാണോ വന്ന് നോക്കി പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ ആനപ്പിണ്ടവും ഇതൊക്കെ കണ്ടപ്പോൾ ആനയാണെന്ന് തന്നെ മനസ്സിലായി.
രൂക്ഷമായ കാട്ടാനശല്യമാണ് കൈപ്പിനി മുണ്ടപ്പാടം പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്നതെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകണമെന്നും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് അംഗം MR Jayachandran ആവശ്യപ്പെട്ടു.
കൃഷിക്കൊരു സംരക്ഷണം ഇവിടെ ഒരാളും തരുന്നില്ലത്. അതിനെന്തെങ്കിലും ഒരു നല്ല പരിഹാരം കാണണം എന്നുള്ള ഒരു ആവശ്യം നമുക്കുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം പോയി കുറേ കൃഷി, ഈ വർഷം കുറേ കൃഷി പോയി. ഞങ്ങൾ കൊടുക്കാനുള്ള ബാങ്ക് കൊടുക്കാനുള്ള എന്താ പറയുക, ഞങ്ങൾക്ക് ബാങ്കുകാർ ഒരു ഉറുപ്പിക്ക് യാതൊരുവിധ സംരക്ഷണവും ഞങ്ങൾക്ക് തരുന്നില്ലേ.
അതിനെന്തെങ്കിലും എന്താണ് കൃഷിക്കുള്ളൊരു സംരക്ഷണം സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടാവും എന്നുള്ള ഒറ്റ ആവശ്യം നമുക്കുള്ളത്. നമ്മൾ പോയത് കഴിഞ്ഞ വർഷം എൻ്റെ കുറേ 2.5 ഏക്കർ 3 ഏക്കറോളം നെല്ല് പോയത്. ഈ വർഷം ഇപ്പോൾ നെല്ല് ഇപ്പം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ വാഴ ഒരു 100-300 വാഴയും കുറേ കപ്പയും ഇതും പോയി. കഴിഞ്ഞ വർഷം ഇതേമാതിരി 200 100-300 കപ്പയും പോയി, ഒരു 10, 20, 30 വാഴയും പോയത്. അത് പടുവാഴയ്ക്ക് ഇൻഷുർ ചെയ്യാത്തതുകൊണ്ട് നമുക്കൊന്നും കിട്ടിയിട്ടില്ല. കൃഷിഭവനിൽ കൊടുത്തു, മറ്റേ ഫോറസ്റ്റ് ഇതിൽ കൊടുത്തു, ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തു.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.